നമസ്കാരം. ഇന്നലെ ഇറാന്റെ പക്കൽ നിന്നും ഇസ്രായേലിന് കിട്ടിയ അടി, പ്രഹരം, തീർച്ചയായും ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും അവരത് മറക്കില്ല, അവർക്കത് മറക്കാൻ കഴിയില്ല. അത്രമാത്രം അവരുടെ അഹങ്കാരത്തിനാണ് ഇന്നലെ ഇറാന്റെ ഭാഗത്തു നിന്നും ശക്തമായ ഒരു തിരിച്ചടി കിട്ടിയിരിക്കുന്നത്. ഇറാൻ ആകട്ടെ ഒരുപാട് കാലം സംയമനം പാലിച്ചു, ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി, ഇറാനെ ഒരുപാട് അപമാനിച്ചു, അവരുടെ മണ്ണിലെത്തിയ അവരുടെ അതിഥിയെ ഇല്ലാതാക്കി. അവർ പിന്തുണയ്ക്കുന്ന ഇവിടെ ആയത്തുള്ള അലി ഖമേനിയോളം പ്രാധാന്യം കൽപ്പിക്കുന്ന ഹസൻ നസ്രുള്ളയെ ഇല്ലാതാക്കി, നിരവധി ഹിസ്ബുള്ള തലവന്മാരെ ഇല്ലാതാക്കി. ഹിസ്ബുള്ള എന്ന് പറയുന്ന സംഘടന തീർച്ചയായും അവരുടെ രാജ്യ താല്പര്യങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ്. ആ സംഘടനയെ പലരും ഭീകരവാദികളെന്നും തീവ്രവാദികളെന്നും മുദ്ര കുത്തുന്നുണ്ട്. ലെബനോനിൽ വലിയ ജനപ്രീതിയുള്ള ഒരു സംഘമാണ് ഹിസ്ബുള്ള. കഴിഞ്ഞ ദിവസം ഇവിടെ ലെബനോനിലെ ഒരു ടി വി റിപ്പോർട്ടർ, ഒരു ചാനൽ റിപ്പോർട്ടർ വാർത്ത അവതരിപ്പിക്കുന്ന സമയത്ത്, ഹസൻ നസ്രുള്ളയുടെ മരണവുമായി ബന്ധപ്പെട്ടുള്ള വാർത്ത അവതരിപ്പിക്കുന്ന സമയത്ത് അവർ പൊട്ടിക്കരഞ്ഞുപോയി. ഒരിക്കലും അവർ ഒരു മുസ്ലിം ആയിരുന്നില്ല, ഒരു ക്രൈസ്തവ സഹോദരിയായിരുന്നു. ആ നാട്ടിലെ ക്രൈസ്തവർക്ക് ഒരു കുറവുമില്ല. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആവശ്യമായ എല്ലാ സംരക്ഷണവും ആ രാജ്യവും ആ രാജ്യത്ത് പ്രവർത്തിക്കുന്ന ഈ സംഘടനയും ഉറപ്പുകൊടുക്കുന്നുണ്ട്. മറ്റൊരു രാജ്യത്തെയും അവർ ആക്രമിക്കാൻ പോകുന്നില്ല, മറ്റൊരു രാജ്യത്തിന്റെ പരമാധികാരത്തിൽ അവർ കൈകടത്താൻ പോകുന്നില്ല. അത്തരത്തിലൊരു സംഘടനയ്ക്ക് നേരെ തുടർച്ചയായ ആക്രമണങ്ങൾ ഉണ്ടായപ്പോൾ, ഫലസ്തീനിലെ സാധാരണക്കാരെ കൊന്നു തള്ളിയപ്പോൾ ഒരു പരിധിവരെ ഇറാൻ സംയമനം പാലിച്ചു. ഒരു രാജ്യം എന്നുള്ള നിലക്ക് അവർ പിന്തുണക്കുന്ന വിഭാഗത്തെ, പ്രത്യേകിച്ച് മുസ്ലിം മതവിഭാഗത്തിൽപ്പെട്ട ആളുകളെ ഒരിക്കലും അവരെ ആക്രമിക്കാൻ, അവരെ വഴിയാധാരമാക്കാൻ അനുവദിക്കില്ല എന്ന നിലപാടെടുത്തതിന്റെ ഭാഗമായി ഇറാന്റെ നിലപാട് വ്യക്തമാണ്. തീർച്ചയായും ഇസ്രായേലിന് ശക്തമായൊരു തിരിച്ചടി കിട്ടി. ഈ വിഷയവുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ ചെയ്യുന്ന സമയത്ത് പലപ്പോഴും ഈ വാർത്തക്കടിയിൽ വന്ന് നിരവധി കമന്റുകൾ പലരും ഇവിടെ രേഖപ്പെടുത്തി പോകാറുണ്ട്. വളരെ മോശമായ വാക്കുകൾ ഉപയോഗിച്ചുള്ള കമന്റുകളാണ്. ഇവിടെ ഏതെങ്കിലും മതവിഭാഗത്തെ ഒരിക്കലും കുറ്റപ്പെടുത്തിയിട്ടില്ല. ഒരു ക്രൈസ്തവ സഹോദരനെയും ആവശ്യമില്ലാത്ത ഒരു വാക്കുകൊണ്ട് നോവിക്കാൻ ഒരിക്കലും ഞാൻ തയ്യാറായിട്ടില്ല. അതേസമയം ഇസ്രായേലിന്റെ നരനായാട്ടിനെ ലോകം മുഴുവൻ അടച്ചാക്ഷേപിക്കുന്നുണ്ട്. അവർക്കെതിരെ വലിയ വിമർശനങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. യു എന്നിൽ പലതവണ പല രാജ്യങ്ങളും പ്രമേയങ്ങൾ അവതരിപ്പിച്ചു. ആ പ്രമേയങ്ങൾ പാസ്സായിട്ടുണ്ട്. ഇസ്രായേലിനെ ഇസ്രായേൽ ഇപ്പോൾ നടത്തുന്നത് വംശഹത്യയാണെന്ന് അന്താരാഷ്ട്ര കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. ഇത്തരം സാഹചര്യങ്ങൾ നിലനിൽക്കുമ്പോൾ ഇസ്രായേലിന്റെ നിലപാടുകളെ, അവരുടെ നീക്കങ്ങളെ തള്ളിപ്പറയുന്നത് കൊണ്ട് ഒരു തെറ്റുമില്ല. ഒരിക്കലും അവരുടെ നീക്കങ്ങൾ അംഗീകരിക്കാൻ കഴിയില്ല. എന്തായാലും അഹങ്കാരത്തോടുകൂടി അവർ കുറച്ച് അഹങ്കരിച്ച് അങ്ങോട്ട് ഓവറായി പോയി. എന്തായാലും ഇറാൻ തൽക്കാലം നിവൃത്തികേട് കൊണ്ട് ഇറാൻ തിരിച്ചടിച്ചു. അത് വളരെ ശക്തമായ അടിയായി പോയി. ഒന്നും സംഭവിച്ചിട്ടില്ലേ എന്ന് പറഞ്ഞ് നിലവിളിക്കുകയാണ് ഇപ്പോൾ ഇസ്രായേൽ. പറയുന്നത് അവർക്കൊന്നും സംഭവിച്ചിട്ടില്ല, എല്ലാ മിസൈലുകളും ആകാശത്ത് വെച്ച് തന്നെ തടഞ്ഞു എന്നാണ് പറയുന്നത്. ഒന്നും സംഭവിച്ചിട്ടില്ലെങ്കിൽ നിങ്ങളുടെ ഭാഗ്യം, അതിലപ്പുറം എന്താണ് പറയാനുള്ളത്?
നിങ്ങൾക്കൊന്നും സംഭവിച്ചിട്ടില്ലെങ്കിൽ സന്തോഷം, അവിടുത്തെ സാധാരണക്കാർക്കൊന്നും സംഭവിക്കാതിരിക്കട്ടെ. ഇനി അത് പറഞ്ഞ് ഇപ്പോൾ ചിലരൊക്കെ കിടന്ന് കരയുകയാണ്, ഒന്നും സംഭവിച്ചിട്ടില്ല, ഇറാന്റെ മിസൈലുകൾക്ക് ഒരു വിലയുമില്ല എന്നൊക്കെ പറഞ്ഞ് വലിയ വാർത്തകൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇറാൻ തുടങ്ങി വെച്ചിടത്തു നിന്ന് ഹൂത്തികൾ ഇപ്പോൾ അവരും അത് ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നു എന്നതാണ്. ഇവിടെ ഷോർട്ട് റേഞ്ച് മിസൈലുകളൊക്കെ അവസാനിച്ചു, ലോങ് റേഞ്ച് മിസൈലുകളുടെ കാലമാണിനി. ഹൂത്തികൾ ഖുദ്സ് ഫൈവ് എന്ന പേരിലുള്ള ലോങ് റേഞ്ച് മിസൈലുകൾ ഇസ്രായേലിലേക്ക് അവർ തൊടുത്തു എന്ന വാർത്ത ഇപ്പോൾ പുറത്തു വരികയാണ്. നിരവധി കെട്ടിടങ്ങൾക്ക് വീണ്ടും ഇവിടെ കാര്യമായ രീതിയിൽ കേടുപാടുകൾ സംഭവിക്കുന്ന ഒരവസ്ഥയുണ്ടായിരിക്കുന്നു. ഈ അവസ്ഥയൊക്കെ ഇസ്രായേൽ ക്ഷണിച്ചു വരുത്തിയതാണ്. ആരും ഇസ്രായേലിനെ അങ്ങോട്ട് പോയി ആക്രമിച്ചതല്ല. അപ്പോൾ ചിലരൊക്കെ പറയും, ഒക്ടോബർ ഏഴിന് എന്താണ് സംഭവിച്ചത്? ഒക്ടോബർ ഏഴിന് ഹമാസ് അങ്ങോട്ട് പോയിട്ടല്ലേ ആക്രമിച്ചത്? തീർച്ചയായും ഒക്ടോബർ ഏഴിന് ഹമാസ് ഇസ്രായേലിനകത്തേക്ക് കടന്നുകയറി ആക്രമിച്ചു, അതിലൊരു തർക്കവുമില്ല. ഹമാസ് അല്ലാതെ എന്തു ചെയ്യും, എന്തു ചെയ്യാൻ കഴിയും അവർക്ക്? കാലങ്ങളായി സാധാരണക്കാരായിട്ടുള്ള ഫലസ്തീനികളെ അടിമകളെ പോലെ വെച്ച് അവരെ ക്രൂരമായി പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അവരെ പിടിച്ചുകൊണ്ടുപോയി ജയിലിനകത്താക്കുന്നു, ജയിലിനകത്തിട്ട് അവരെ പീഡിപ്പിക്കുന്നു, ഭക്ഷണം പോലും കൊടുക്കാത്ത സാഹചര്യം ഉണ്ടാകുന്നു. അവർക്ക് വിദ്യാഭ്യാസം അത് അവർക്ക് പാടില്ല, അത് നിഷേധിക്കുന്നു. മാന്യമായി ജീവിക്കാനുള്ള എല്ലാ അവകാശങ്ങളും നിഷേധിക്കുന്നു. അത്തരമൊരു സാഹചര്യം ഉണ്ടായപ്പോൾ ഇവിടെ നിവൃത്തികേടുകൊണ്ട് മറ്റൊരു നിലക്കും ഇസ്രായേലിനെ ആക്രമിക്കാൻ കഴിയില്ല. അവരുടെ അയൺ ഡോം സംവിധാനം അവരുടെ രാജ്യത്തേക്ക് മറ്റൊരു തരത്തിൽ ആക്രമിക്കാൻ കഴിയില്ല. ഫലസ്തീനിലാണെങ്കിൽ വ്യോമാക്രമണം നടത്താൻ അവർക്ക് വിമാനങ്ങളോ വിമാനത്താവളങ്ങളോ ഇല്ല. അവരെ സംബന്ധിച്ചിടത്തോളം നിലത്ത്, അതായത് ഭൂമിയിൽ അവർ രാജാക്കന്മാരാണ്. ഇസ്രായേലും അമേരിക്കയും ഒക്കെ ആകാശത്താണ് അവർ വലിയ രാജാക്കന്മാരെങ്കിൽ നിലത്തു നിൽക്കാൻ അവർക്ക് കഴിയില്ല. ഭൂമിയിൽ നേർക്കുനേർ നിന്ന് പോരാടാനുള്ള ശേഷി അവർക്കില്ല. അത് മനസ്സിലാക്കിയ ഒരു സംഘം ഇസ്രായേലിനകത്തേക്ക് കടന്നു കയറി അവരെ ആക്രമിച്ചു. ഇപ്പോൾ ഹൂത്തികൾ തുടങ്ങി വച്ചിരിക്കുന്നു. അതായത് കഴിഞ്ഞ ദിവസം ടെല്ലവീവിലേക്ക് ഹൂത്തികളുടെ ഒരു മിസൈൽ ചെന്ന് വീണപ്പോൾ ഇസ്രായേൽ വല്ലാതെ പരിഭ്രമിച്ചു. ഇന്നിതാ മൂന്ന് മിസൈലുകൾ, ഖുദ്സ് ഫൈവ് മിസൈലുകൾ ഇസ്രായേലിനകത്തേക്ക് ഹൂത്തികൾ വിക്ഷേപിച്ചിരിക്കുന്നു. ഇന്നലത്തേതിന്റെ ബാക്കിയാണ്. ഇന്നലെ നൂറ്റി എൺപത്തിയൊന്ന് മിസൈലുകൾ ഇറാൻ വിക്ഷേപിച്ചപ്പോൾ നൂറ്റി അമ്പതിലധികം മിസൈലുകൾ ഇസ്രായേലിൽ തന്നെ ചെന്ന് പതിച്ചു. നിരവധി കെട്ടിടങ്ങൾ തകർന്നുപോയി. ഇപ്പോൾ പത്തോളം ആളുകൾ മരിച്ചു എന്ന വാർത്തകൾ പുറത്തു വരുന്നു. ബോംബാക്രമണത്തെ തുടർന്നല്ല, മിസൈൽ ആക്രമണത്തെ തുടർന്നല്ല, മരണം അവിടെ വെടിവെപ്പിലാണ് മരണമുണ്ടായത് എന്ന് പറയുന്നു. എന്തോ ആവട്ടെ, ആ വിഷയങ്ങളിലേക്ക് എന്തായാലും നമുക്കിപ്പോൾ പോകണ്ട. ഹൂത്തികളുടെ അറ്റാക്ക് ഇസ്രായേലിന് വീണ്ടും വലിയ ഡാമേജ് ഉണ്ടാക്കിയിരിക്കുന്നു. നിരവധി വീടുകൾ തകർന്നിരിക്കുന്നു. വീടുകൾക്കകത്ത് ആളുകളില്ലാത്തത്, ആളുകളൊക്കെ ബങ്കറിനുള്ളിലായതുകൊണ്ട് ആളുകൾക്ക് പരിക്കേറ്റ വിവരങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല. അതോടൊപ്പം തന്നെ ഇവിടെ ഇസ്രായേലിന്റെ പുതിയൊരു പ്രതികരണം വന്നിട്ടുണ്ട്. ഇറാനെ ഞങ്ങൾ എന്ത് വില കൊടുത്തും ആക്രമിക്കും.
അതായത് ഇസ്രായേലിൽ ഒന്നും സംഭവിച്ചിട്ടില്ല, അതുകൊണ്ടാണ് അവർ തിരിച്ചാക്രമിക്കുമെന്ന് പറയുന്നത്. അതുകൂടെ മനസ്സിലാക്കണം. ഇവിടെ ആക്സിയോസിനോടാണ്, ഒരു ഓൺലൈൻ മാധ്യമത്തോടാണ് ഇസ്രായേലിലെ ചില ഉദ്യോഗസ്ഥർ പറഞ്ഞിരിക്കുന്നത്, ഇറാന്റെ ആണവായുധ പദ്ധതിക്കെതിരെ, തന്ത്രപ്രധാനമായിട്ടുള്ള ചില മേഖലകൾക്കെതിരെ ഞങ്ങളുടെ ഭാഗത്തു നിന്നൊരാക്രമണം ഉണ്ടാകും എന്നിവിടെ ഇപ്പോൾ ഇസ്രായേൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ആക്രമണം ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ഉണ്ടാകും. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ക്ഷമിക്കാൻ കഴിയില്ല. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ ഒരു നാണക്കേട് ഉണ്ടാക്കിയിരിക്കുന്നു ഇറാൻ. ഒരുപാട് കാലം കാത്തിരുന്ന് ഇവിടെ പലരും ഇറാനെ കളിയാക്കി തുടങ്ങി. ഇറാൻ ഒന്നിനും കഴിയില്ല, ഇറാന് ഇസ്രായേലിനെ ആക്രമിക്കാൻ കഴിയില്ല എന്നൊക്കെ പറഞ്ഞ് ഇറാനെ ഒന്നുമല്ലാതാക്കിയ സമയത്താണ് ഇറാൻ ഒരു തീയായി ഇസ്രായേലിനകത്ത് പതിച്ചത്. അത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു മാനസിക പ്രയാസം ഉണ്ടാക്കിയിരിക്കുന്നു, വലിയ ഒരു നാണക്കേട് ഉണ്ടാക്കിയിരിക്കുന്നു. ഇസ്രായേലിന്റെ ആകാശത്തെ ഇറാന്റെ മിസൈലുകൾ കീറി മുറിച്ചു കളഞ്ഞു എന്നാണ് ഇവിടെ അൽക്കസാം ബ്രിഗേഡിന്റെ അബൂ ഉബൈദ വ്യക്തമാക്കിയത്. അത്തരത്തിലാണ് അദ്ദേഹം പ്രതികരിച്ചത്. അഹങ്കാരത്തിനേറ്റ തിരിച്ചടി എന്ന രീതിയിൽ തന്നെയാണ് അൽക്കസാം ബ്രിഗേഡിന്റെ അബൂ ഉബൈദ ഇവിടെ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നും അദ്ദേഹം ഇറാനെ അഭിനന്ദിച്ചുകൊണ്ട് നടത്തിയ ഒരു പ്രസ്താവനയിൽ അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും ഒന്നും അവസാനിച്ചിട്ടില്ല, തുടങ്ങിയിട്ടേ ഉള്ളൂ എന്നാണ് ഇപ്പോൾ ഹൂത്തികൾ പറയുന്നത്. ഹിസ്ബുള്ളയും അതിരൂക്ഷമായ രീതിയിലുള്ള ആക്രമണങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ലെബനോനിലേക്ക് കരയാക്രമണത്തിന് ഇസ്രായേൽ തയ്യാറായി കഴിഞ്ഞു. I D എഫിന്റെ സൈന്യം ലെബനോനിലേക്ക് കടന്നു കയറി എന്ന വാർത്തകൾ പുറത്തു വരുമ്പോൾ ഇസ്രായേലികൾ അല്ലെങ്കിൽ ഇസ്രായേൽ സൈന്യം ലെബനോനിലേക്ക് കടന്നാൽ പിന്നീട് അവർ തിരിച്ചു പോകില്ല എന്ന പ്രഖ്യാപനമാണ് ഇവിടെ ഹിസ്ബുള്ള നടത്തിയിരിക്കുന്നത്. എന്തായാലും വളരെ ശക്തമായ ഒരു യുദ്ധത്തിലേക്ക്, വളരെ ശക്തമായ ഒരു പോരാട്ടത്തിലേക്ക് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആകാശത്തു നിന്നും ബോംബുകൾ ഇടാനല്ലാതെ ഭൂമിയിൽ കാലുകുത്താൻ ഇസ്രായേലിനെയും അമേരിക്കയെയും അനുവദിക്കില്ല എന്നാണ് ഇവിടെ പോരാളി സംഘങ്ങൾ വ്യക്തമാക്കുന്നത്. അതോടൊപ്പം തന്നെ വേണ്ടി വന്നാൽ ഇസ്രായേലിനെ എല്ലാ നിലക്കും ആക്രമിക്കുമെന്ന് ഇറാനും വ്യക്തമാക്കിയിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിലൂടെയാണ് ഇപ്പോൾ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇസ്രായേലികളെ സംബന്ധിച്ചിടത്തോളം വലിയ ഭയപ്പാടിലാണ്. ഇന്നലെ രാത്രി പത്ത് ലക്ഷത്തോളം ഇസ്രായേലികൾ നെട്ടോട്ടമോടുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ കഴിഞ്ഞു. എവിടെ ഒളിക്കും, എങ്ങോട്ട് പോകും? ഒരുപാട് ഇസ്രായേലികൾക്ക് ഒളിക്കാനുള്ള സംവിധാനങ്ങളില്ല. അത്തരത്തിലുള്ള മേഖലകൾ ഇറാൻ ലക്ഷ്യം വെച്ചില്ല എന്നുള്ളത് കൊണ്ട് ഇവിടെ വലിയ രീതിയിൽ സാധാരണക്കാർ മരിച്ചു വീഴുന്ന ഒരു സാഹചര്യം ഒഴിവായി. എന്തായാലും സാധാരണക്കാർ മരിച്ചു വീഴാതിരിക്കട്ടെ, യുദ്ധക്കൊതിയന്മാർക്ക് ഒരു മനസ്സിനൊരു മാറ്റം കൊടുക്കട്ടെ, അവർക്ക് അത്തരത്തിൽ അവരെ യുദ്ധം ചെയ്യുന്നതിനുള്ള അവരെ പ്രേരിപ്പിക്കുന്ന അവരുടെ അഹങ്കാരം, ആ അഹങ്കാരത്തിനൊരു ശമനം കൊടുക്കട്ടെ എന്ന് നമുക്ക് ഈ അവസരത്തിൽ പ്രാർത്ഥിക്കാം.